Hi friends, welcome to my channel. അപ്പൊ ഇന്ന് നമുക്കൊരു കുക്കിംഗ് വീഡിയോ ആയാലോ. അപ്പൊ അതിനു മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പൊ അതിന് താഴെ തൊട്ട് താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണേ. അപ്പൊ നമ്മൾ ഫ്യൂച്ചറിൽ വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഞണ്ട് റോസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് അതിന്റെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമുക്ക് നമ്മുടെ ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 5 സവോളയായിട്ട് എടുത്തിരിക്കുന്നത്. മീഡിയം സൈസ് സവോളയാണ്. പിന്നെ കുറച്ച് വേപ്പില, ഒരു 4-5 അല്ലി വെളുത്തുള്ളി, ഒരു കുഞ്ഞൊരു ഇത്രേ ഉള്ളൂ, ഇത്ര പോകുന്നൊരു ഇഞ്ചിയുടെ കഷ്ണം. പിന്നെ ഞാനിതിൽ മസാലപ്പൊടിയൊക്കെ എല്ലാം കൂടെ എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. മഞ്ഞപ്പൊടിയും മുളക് പൊടിയും, പിന്നെ ഇത് ഗരം മസാല, നമ്മൾ മസാല എല്ലാം കൂടെ പൊടിപ്പിച്ച് വെച്ചിട്ടുള്ളതാണ്. പിന്നെ മല്ലിപ്പൊടി. പിന്നെ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത് നമ്മുടെ ജീരകവും അതുപോലെ തന്നെ വലിയ ജീരകവും, ഞാൻ വലിയ ജീരകവും അതുപോലെ തന്നെ കുരുമുളകും കൂടെ പൊടിച്ചിട്ടുള്ളതാണ് കേട്ടോ. അത് ചതയ്ക്കുകയാണെന്ന് വെച്ചെങ്കിൽ ചതച്ചിട്ടായാലും ഇടാം, അല്ല ഞാനിവിടെ പൊടിച്ച് വെക്കുകയാണ് ചെയ്തത് കേട്ടോ. അത് നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് എങ്ങനെയാണ് ഇഷ്ടം വെച്ചെങ്കിൽ. പിന്നെ ഞാനിവിടെ ഒരു പകുതി തക്കാളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്, കണ്ടല്ലോ. ഇനി നമുക്ക് ഇതെല്ലാം അരിഞ്ഞ് അതുപോലെ തന്നെ ഇതൊക്കെ ഒന്ന് ചതച്ച് വെക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കണമെങ്കിൽ പേസ്റ്റ് ആക്കാം. ഞാനിവിടെ ചതയ്ക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ സവോളയൊക്കെ നമുക്ക് നൈസായിട്ട് അരിയാട്ടോ. ഇനി അപ്പൊ നമ്മുടെ സവോളയൊക്കെ അരിഞ്ഞു കഴിഞ്ഞു. ഇനി മസാലപ്പൊടികൾ ഞാൻ പറഞ്ഞല്ലോ, മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇത് നമ്മുടെ ഗരം മസാലയാണ് കേട്ടോ. പിന്നെ ഇത് ഞാനിവിടെ പൊടിപ്പിച്ച് വെച്ചിരുന്നു കുരുമുളകും പെരിഞ്ചീരകം കൂടിയിട്ടാണ്. പക്ഷേ ഇത് ഇത്രയും അധികം വേണ്ട കേട്ടോ. ഇത് ഫുള്ളിട്ട് കഴിഞ്ഞാൽ നല്ല എരിവായിരിക്കും. കുറച്ചെടുത്താൽ മതി കേട്ടോ. നമ്മുടെ ആവശ്യത്തിന് ഒരു സ്പൂണൊക്കെ ഇട്ടാൽ മതി. പിന്നെ ഇവിടെ പിള്ളേരുള്ള കാരണം പിന്നെ ഞാൻ പച്ചമുളക് ഇട്ടിട്ടില്ല കേട്ടോ. പച്ചമുളക് ഇട്ടാൽ ഭയങ്കര എരിവാവും. അപ്പൊ അതുകൊണ്ട് കേട്ടോ. അപ്പൊ അടുപ്പത്ത് നമ്മളൊരു ചട്ടി വെച്ചിട്ടുണ്ട്. നമ്മുടെ മൺചട്ടിയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. മീൻകറിയൊക്കെ വെക്കുന്ന ചട്ടി അതാട്ടോ വെച്ചിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ചട്ടി നന്നായി ചൂടായിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിങ്ങനെ ആവിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. തരിയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണയൊക്കെ നന്നായി ചൂടാവട്ടെ കേട്ടോ. ഞാനിപ്പോ സ്ലോയിലിട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. സ്ലോയിലിട്ടിട്ട് തന്നെയാണ് കേട്ടോ ആക്കുന്നതൊക്കെ. നമ്മുടെ സവോളയും അതുപോലെ തന്നെ വേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. അപ്പൊ ഞാൻ ഹൈയിൽ വെച്ചിട്ടുണ്ട്.
ഒരു അര സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ, അതൊന്ന് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പൊ നമുക്കിത് ഗോൾഡൻ കളറായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പൊടികൾ ചേർക്കാം. ഇതിലെന്ന് പറയുന്നത് മഞ്ഞപ്പൊടി ഞാൻ ഒരു 3/4 സ്പൂൺ മഞ്ഞപ്പൊടിയും മുളക് പൊടി ഒരു 1.5 സ്പൂണാണ് എടുത്തിരിക്കുന്നത്. അത് കാശ്മീരി മുളക് പൊടി വേണം കേട്ടോ. പിന്നെ മല്ലിപ്പൊടി ഒരു 1.5 സ്പൂണും പിന്നെ ഗരം മസാലയും ഒരു 1.5 സ്പൂണാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം കൂടി നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായി നമുക്കിത് ഇളക്കി യോജിപ്പിക്കാം. ഇതിന്റെ പച്ചമണം പോകുന്ന വരെ നമ്മൾ നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ. നന്നായി മസാലയൊക്കെ ഇപ്പൊ പിടിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമുക്കിതിൽ തക്കാളി ഇട്ട് കൊടുക്കാം. നമ്മളൊരു അരമുറി തക്കാളിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പകുതി കഷ്ണം എടുത്തിട്ടുള്ളൂ, കാരണം ഫുൾ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര പുളിപ്പാവും. തക്കാളി ഭയങ്കര പഴുത്തിട്ടുള്ള തക്കാളി അതന്നെ. അപ്പൊ ഞാൻ വിചാരിച്ചു പകുതി ഇട്ടാൽ മതി. അപ്പൊ ഞാൻ പകുതി നമുക്ക് അരിഞ്ഞു വെച്ചതില്ല കേട്ടോ. ഇതാണിപ്പോ നമ്മൾ അരിഞ്ഞു വെച്ച പകുതി തക്കാളി, അത് ഫുള്ള് നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. നമ്മൾ ഇതുവരെ ഉപ്പിട്ടിട്ടില്ല കേട്ടോ. ഉപ്പിടണം നമുക്ക്. ഉപ്പ് കുറച്ചിട്ട് കൊടുത്താൽ മതി, കാരണം നമ്മള് ഫസ്റ്റ് സവോള വഴറ്റുന്ന ടൈമിൽ നമ്മൾ ഫസ്റ്റ് ഉപ്പിട്ട് കൊടുത്തതുകൊണ്ട് നമ്മൾ ഉപ്പ് കുറച്ചിട്ടാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് ലാസ്റ്റ് നമുക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാലോ. അതുകൊണ്ട് ആദ്യം എപ്പോഴും നമ്മൾ കുറച്ചിട്ട് ഇടാൻ പാടുള്ളൂ. ഞാൻ നേരത്തെ ഇട്ടിരുന്ന പോലെ ഒരു അര സ്പൂൺ ഉപ്പ് തന്നെയാണ് ഇടുന്നത് എപ്പോഴും. നമുക്ക് നന്നായി ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. വേണമെങ്കിൽ നമുക്ക് 2 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം കേട്ടോ. ഇതെല്ലാം നമുക്ക് ഇതിലൊന്ന് പിടിച്ച് സെറ്റ് ആവണ്ടേ മസാലയൊക്കെ. 2 മിനിറ്റ് നമുക്കൊന്ന് മൂടി വെക്കാം. ഇതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ.
ഇനി നമ്മൾ ലാസ്റ്റ് ഇടാൻ പോകുന്ന ഒരു സാധനമാണ് നമ്മുടെ മസാല. മസാല ഏത് മസാലയായിരുന്നു? അതായത് നമുക്ക് കുരുമുളകും പെരുംജീരകവും കൂടെ നമ്മൾ പൊടിപ്പിച്ച് വെച്ചിട്ടില്ലേ, അതൊന്നിട്ട് കൊടുക്കാം കേട്ടോ. അത് ഒരു സ്പൂണോളാണ് ഞാൻ ആകെ ഇട്ടത് കേട്ടോ. ഈ സ്പൂണിന്റെ വലിപ്പം കണ്ട് പേടിക്കണ്ട, ഇതാകെ ഒരു സ്പൂണോളം ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം എരിവ് കൂടുതലായിരിക്കുമല്ലോ, കുരുമുളകല്ലേ, മക്കൾക്ക് പറ്റില്ല. അതുകൊണ്ട് നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് എടുക്കാം കേട്ടോ. അത് മസാലയൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മുടെ ഞണ്ടൊക്കെ ഇടാം കേട്ടോ. എല്ലാ മസാലയും എല്ലാതും ഇട്ട് കഴിഞ്ഞല്ലോ. അത് ഞാൻ ഈ ലാസ്റ്റുള്ള കൈകാലുകളാട്ടോ ഇട്ടത്. കാരണം ഞാനിവിടെ ഓരോന്നോരോന്ന് സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വെച്ചിരുന്നു. ഇതൊന്ന് ഇളക്കുന്നുണ്ടേ. ഇതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതും കൈകാലുകൾ തന്നെയാണ്. ഞാനതൊന്ന് ജസ്റ്റ് നമ്മുടെ ആ ചതയ്ക്കണ സാധനം ഉണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് ഒന്ന് ചതച്ചിട്ടുണ്ട്. കാരണം അല്ലെങ്കിൽ ഭയങ്കര കട്ടിയല്ലേ, ഇത് എടുക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാവുമല്ലോ, അതുകൊണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ ഞണ്ടും കൂടെ ഇടാം ലാസ്റ്റ്. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോഴൊക്കെ സ്ലോയിലായിട്ട് ഇട്ടിരിക്കുന്നേ. ഇനി നമുക്കൊന്ന് മൂടി വെക്കാം. അതൊന്ന് ഉള്ളിൽ കിടന്നൊന്ന് വേവട്ടെ കേട്ടോ. ഒരു 5 മിനിറ്റോളം നമുക്ക് മൂടി വെച്ചിട്ട് പിന്നെ നമുക്ക് ഇളക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് എടുത്ത് നോക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് തീയൊന്ന് കൂട്ടി വെക്കാം. ഇളക്കി കൊടുക്കട്ടെ എല്ലാതും. ഞാനിപ്പോ ഹൈയിലാണ് ഇട്ടിരിക്കണേ. ഇനി നന്നായി ഒന്ന് തിളക്കട്ടെ കേട്ടോ. തിളച്ച് തിളച്ച് അതിൽ മസാല എല്ലാത്തിലും പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതുകൊണ്ട് ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. അത് നന്നായിട്ടൊക്കെ ഇതൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
നമുക്കൊന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. നന്നായി ഇളക്കിയിട്ട് ഗ്രേവി വേണ്ടവരാണെച്ചെങ്കിൽ ഗ്രേവി അവിടെ ഇരുന്നോട്ടെ. അപ്പൊ അതല്ല ഗ്രേവി ഇത്രയും വേണ്ട, അത്ര ചോറൊന്നും വേണ്ടെന്നാണെച്ചെങ്കിൽ കുറച്ച് ഗ്രേവി അങ്ങോട്ട് വറ്റിക്കോട്ടെ കേട്ടോ. വറ്റി കഴിഞ്ഞാലും നല്ല ടേസ്റ്റാണ്. കാരണം ഗ്രേവി കുറച്ചായിട്ട് നമ്മൾ അതിൽ എല്ലാ മസാലയും പിടിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അല്ല ഗ്രേവി വേണ്ടവരാണെച്ചെങ്കിൽ ഇരുന്നോട്ടെ കേട്ടോ. എന്നാലും ടേസ്റ്റിന് വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഇവിടെ എനിക്കിപ്പോ ഗ്രേവി വേണം. അപ്പൊ ഞാൻ വിചാരിക്കും ഇത്രയും ഗ്രേവി അവിടെ വെക്കാം, നമുക്കിവിടെ ചാറ് വേണം, എല്ലാവർക്കും അതാണ് ഇഷ്ടം. ഞാൻ വിചാരിച്ചു ഗ്രേവി ഇത്രയും ആയിക്കോട്ടെ. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പൊ ഞാൻ നമ്മുടെ സ്റ്റവ് ഒക്കെ ഓഫ് ചെയ്തു. ഞാൻ അവിടെ ഒന്ന് ഇരുന്നോട്ടെ കേട്ടോ. നമുക്കൊന്ന് മൂടി വെക്കാം. മൂടി വെക്കാം. ഇപ്പൊ ദേ നമുക്ക് നമ്മുടെ ഞണ്ട് റോസ്റ്റ് ഒന്ന് തുറന്നു നോക്കാം കേട്ടോ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല രസമായിട്ടുണ്ട്. നമുക്കിത് ചൂടാക്കിയിട്ടൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ഒന്ന് ടേസ്റ്റ് നോക്കാം കേട്ടോ. പൊട്ടിച്ചേരാട്ടോ. സൂപ്പർ. ഇഷ്ടായോ? ഇന്ന് വെച്ചു. കറിയില്ലാതെ അത് ഗ്രേവി വേണ്ട. ഗ്രേവി വേണ്ടെന്നത് മാത്രം, വൈറ്റ് മാത്രം മതി. അതിൻ്റെ ഉള്ളിൽ വൈറ്റ് ഞാൻ എടുക്കണം. പൊള്ളിന് വെച്ചു. റിയലി? വൈറ്റ് അമ്മ തരാലോ. എന്നാ ഇതാണ് വൈറ്റ്. എന്നാ ഇഷ്ടമായോ?